നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭം അതൊരു വല്ലാത്ത ഗർഭമായി പോയി. ഇപ്പോഴിത് അഞ്ജു പാർവതി പ്രഭീഷിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്. വലിയ ഇൻട്രോ ഒന്നും ആവശ്യമില്ല. ഈ ഫേസ്ബുക്ക് കുറിപ്പ് നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം. വാസവദത്തയുടെ ചാരിത്ര പ്രസംഗമെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ മരമുറി ചാനൽ കഴിഞ്ഞ 3 ദിവസമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവിഹിത എഞ്ചിനിലേക്കൊന്ന് നോക്കിയാൽ മതി. കുറെ വോയിസ് ക്ലിപ്പുകളും ചാറ്റ് സ്ക്രീൻഷോട്ടുകളും എടുത്തു വീശി അവർ സ്ത്രീ സുരക്ഷയുടെ സൈറൺ മുഴക്കുന്നു. ബ്ലോക്ക് ബട്ടൺ ഓപ്ഷൻ എന്തെന്നറിയാത്ത എന്തൊക്കെയോ കുറേ സ്ത്രീകളുടെ മാനാഭിമാനങ്ങൾക്ക് വേണ്ടി ഉച്ചത്തിൽ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്നു. അതിനെന്ത് ധാർമ്മികതയാണ് ഈ ചാനലിനുള്ളത്? കേവലം 6 വയസ്സ് മാത്രമുണ്ടായിരുന്ന വണ്ടിപ്പെരിയാറിലെ പൊടിക്കുഞ്ഞ് തൂങ്ങി നിന്നാടിയതൊരു കാമപിശാചിൻ്റെ മനോവൈകൃതം കൊണ്ടായിരുന്നു. 3 വയസ്സ് മുതൽ ബിസ്ക്കറ്റ് കൊടുത്ത പൊടിക്കുഞ്ഞിനെ വശത്താക്കി അതിൻ്റെ ഇളം മേനി കൊത്തിപ്പറിച്ച കഴുകൻ അർജുൻ ഒടുക്കം അതിനെ കൊന്ന് കെട്ടിത്തൂക്കി. അർജുൻ എന്ന റീസൈക്കിൾ കേരളയുടെ ഭാഗമായ സഖാവിനെ ആരും മറന്നിട്ടില്ല. രാഷ്ട്രീയ ഇടപെടൽ കൊണ്ട് ഒടുക്കം കൃത്യമായ തെളിവുകൾ നിരത്താതെ വെറും പേരിന് മാത്രമുള്ള ഒരു പോക്സോ കേസായത് കോടതിക്ക് മുന്നിലെത്തിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു. ഒടുക്കം ഡിസംബർ 2023 അവനെ കോടതി വെറുതെ വിട്ടു. ഇപ്പോൾ വീണ്ടും ആ കേസ് ഓപ്പൺ ചെയ്തു എന്നറിയുന്നു. ആദ്യമായൊരു ബാലപീഡകനെ വിളിച്ചിരുത്തി ഇൻ്റർവ്യൂ എടുപ്പിക്കാൻ അവനെ വെളുപ്പിക്കാൻ തക്ക തൊലിക്കെട്ടിയ ഒരു ചാനലിനും ജേർണലിസ്റ്റിനും ഉണ്ടായതിൻ്റെ ചിത്രമാണ് മുകളിൽ. വെറും 6 വയസ്സുള്ളൊരു കുഞ്ഞിനെ ഇല്ലാതാക്കി എട്ടും പൊട്ടും തിരിയാത്ത 3 വയസ്സ് മാത്രമുള്ള കുഞ്ഞിനെ തുടർച്ചയായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരുത്തൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ ഉളുപ്പ് തോന്നാത്ത ചാനലാണിപ്പോൾ കുറച്ച് വോയിസ് ക്ലിപ്പ് എടുത്ത് വീശി സദാചാരത്തിൻ്റെ സ്റ്റഡി ക്ലാസ് നടത്തുന്നത്. ക്രാഫു. Rahul Mankoottathil എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ കോഴിത്തരം എന്തായാലും മുകളിൽ കണ്ടതുപോലെ നികൃഷ്ടമല്ല. അയാൾ ആരുടെ വീട്ടിലും കടന്നു ചെന്ന് റേപ്പ് ചെയ്തിട്ടില്ല, പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ വേട്ടയാടിയിട്ടില്ല. ഒരു ചൂണ്ടയിട്ട് നോക്കി അതിലാരെങ്കിലും ഒന്ന് കൊത്തിയാൽ കിട്ടി, അല്ലെങ്കിൽ ചട്ടി എന്ന രീതിയാണ് ചെയ്തത്. പെണ്ണ് തന്നെ വേണ്ടവിധം കൈകാര്യം ചെയ്താൽ തീരുന്ന ടൈപ്പ് ഞരമ്പിസം. അതിനയാൾ സ്വന്തം പ്രസ്ഥാനം, പദവി എന്നിവ കരുവാക്കി എന്നത് തെറ്റ്. 18 വയസ്സ് കഴിഞ്ഞ ആണിനും പെണ്ണിനും ഉഭയകക്ഷി സമ്മതത്തോടെ ബന്ധപ്പെടാൻ റൈറ്റ് ഉണ്ടെന്നിരിക്കെ അയാളും മറ്റൊരു സ്ത്രീയും തമ്മിലുണ്ടായ ലൈംഗിക ബന്ധത്തെ ഇനി ഒരുപാട് സ്ത്രീകളുമായി അയാൾ ബന്ധപ്പെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, അതൊക്കെ ബലാത്സംഗമാണെങ്കിലല്ലേ ക്രൈം ആവുള്ളൂ. പിന്നെ ഗർഭഛിദ്രം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൽ അപ്പുറത്തെ വശത്തു നിന്ന് ശബ്ദ സാന്നിധ്യമല്ലാത്ത ബോഡി പ്രസൻസ് ഇല്ലെന്നിരിക്കെ അവർ നിയമപരമായി മുന്നോട്ട് പോവാതിരിക്കുവോളം അതവർ രണ്ടുപേരുടെയും മാത്രം സ്വകാര്യതയല്ലേ? സോഷ്യൽ മീഡിയയിലാവട്ടെ മൊബൈലിലാവട്ടെ അനാവശ്യ ചാറ്റും കോളുകളും തടയാൻ ഫോണിൽ തന്നെ സംവിധാനമുണ്ട്. എന്നിട്ടും ഉപയോഗിച്ചില്ല എന്ന് വരുമ്പോൾ പുരുഷൻ മാത്രം വില്ലനാവുമോ? അതുമാത്രമല്ല, രണ്ടുപേർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത് പ്രണയമോ സൗഹൃദമോ എന്തുമാവട്ടെ, അതിൽ വിശ്വാസവഞ്ചന നടത്തി എന്നതിൻ്റെ തെളിവാണല്ലോ റെക്കോർഡ് ചെയ്ത് പുറത്തുവിടൽ. അപ്പോൾ അതിൽ എന്ത് ധാർമ്മിക ശുദ്ധിയാണുള്ളത്? ഇതൊരുത്തനെയും വെളുപ്പിക്കാനുള്ള പോസ്റ്റല്ല. തെറ്റ് ചെയ്തവൻ വെള്ളം കുടിക്കണം, കുടിക്കട്ടെ ലിറ്റർ കണക്കിന്. അത് കേവലം ഒരുത്തൻ മാത്രമല്ല, കുടിക്കുമ്പോൾ എല്ലാവരും കുടിക്കണം. കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് കൊച്ചു പിള്ളേരെ നോക്കി വെള്ളമിറക്കിയവരും ആ കൊതി കണ്ട് സ്റ്റുഡിയോ ഫ്ലോറിൽ നിന്ന് ആവേശം പകർന്നവരുമൊക്കെ തെമ്മാടികൾ തന്നെയാണ്. സ്വന്തം ഉമ്മർത്ത് കിടക്കുന്ന അപ്പിയിൽ ചവിട്ടാതെ അപ്പുറത്തെ പറമ്പിൽ കിടക്കുന്ന കാക്കക്കാട്ടം കണ്ട് അയ്യേ എന്ന് നിലവിളിക്കുന്ന ഓരോരുത്തന്മാരോടും പുച്ഛം മാത്രം. സമൂഹ മാധ്യമങ്ങളിൽ പൊതുവെ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചർച്ചാ ശകലമാണ് അഞ്ജു പാർവതി പ്രഭീഷ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു ഗർഭക്കേസ് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാനിറങ്ങിയ ചിലർക്ക് ഇപ്പോൾ തിരിച്ചടികളും ലഭിക്കുന്നു. ആ യുവതിയുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകളാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുന്നത്. ഈ വിഷയത്തിലെ മാരക ട്വിസ്റ്റ്, താൻ ഗർഭിണിയല്ല എന്ന് യുവതി വെളിപ്പെടുത്തിയെന്നാണ് ചില ചാനലുകൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ എന്തൊക്കെയോ ചില തകരാറുകളുണ്ട്. ധാർമ്മിക രോഷം കച്ചവടത്തിന് വെച്ച മാധ്യമങ്ങളും ഇപ്പോൾ നിലയില്ലാ കയത്തിൽ നിൽക്കുകയാണ്. ഇനി എന്താണ് മുന്നിൽ വരുന്ന മാരക ട്വിസ്റ്റുകൾ? രാഹുൽ മാങ്കൂട്ടത്തിലെന്ന ഞരമ്പ് രോഗിയെ നമ്മൾ തിരിച്ചറിഞ്ഞു. എന്നാൽ അയാളൊരു കൊടും ക്രിമിനലല്ല എന്ന വാദഗതി ഉയരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഒരാളെ ആക്രമിക്കുമ്പോൾ പരിധി വിട്ട് അയാളെ എറിഞ്ഞു വീഴ്ത്താൻ ശ്രമിക്കുമ്പോൾ കുറേയൊക്കെ സിമ്പതി അയാളിലേക്ക് വന്നെത്തും. അതുതന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും. ഒട്ടേറെ പരാതിക്കാരുണ്ട് എന്ന് പറയപ്പെടുന്നൊരു കേസ്, പക്ഷെ പരാതിക്കാരെ ഒന്നും കാണാനില്ല. ആകെ പുറത്തു വന്ന പരാതിക്കാരാവട്ടെ അവരൊക്കെ സ്വാർത്ഥതയുടെ മൂടുപടമടഞ്ഞവർ. അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്, സ്വാർത്ഥതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള ആഗ്രഹങ്ങളുമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വേടൻ വിഷയം. എന്നാൽ വേടൻ വിഷയം ഹൈക്കോടതി എടുത്തു കളഞ്ഞതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളും ആക്രോശങ്ങളും. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടി തന്നെ എടുത്ത് പാതാളക്കുഴിയിലിട്ട് മണ്ണിടുന്നു. അഞ്ജു പാർവതി പ്രഭീഷിന്റെ അടുത്ത പോസ്റ്റിൽ ശിവൻകുട്ടിക്കും ഒരു താങ്ങുണ്ട്. 10 കൊല്ലം മുമ്പ് ഇവിടെ ടിവിയും കുട്ടികളും ഉണ്ടായിരുന്നു മന്ത്രി അപ്പൂപ്പ. അന്ന് നിയമസഭയിലെ ടേബിളിൽ കയറി നിന്ന് ഊച്ചാളി ഫീസ് ഷോ കാണിച്ച ഒരു അപ്പാപ്പനെ അവരും ഓർക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ വയറൊക്കെ ഊരിയെടുത്തൊരു മേശയിൽ നിന്ന് മറുമേശയിലേക്ക് ചാടി വീണ് കുണ്ടാമണ്ടിത്തരം കാണിച്ചൊടുവിൽ ശവാസന്നായ ഒരു അപ്പാപ്പൻ. ആ ഷോ അന്ന് ലോകമൊന്നടങ്കം കണ്ടിരുന്നു. മേശയ്ക്ക് താഴെ നിന്ന വാച്ച് ആൻഡ് വാർഡ് അങ്കിൾസ് മേലോട്ട് നോക്കിയപ്പോൾ എന്തോ കണ്ട് പേടിച്ച് ഒരാഴ്ച ലീവിലായിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. How silly guys അല്ലേ മന്ത്രി അപ്പൂപ്പ? കുട്ടികളൊക്കെ TV കാണുന്നവരാണ് എന്ന് ശിവൻകുട്ടി ഓർമ്മപ്പെടുത്തിയ കാര്യമാണ് അഞ്ജു പാർവതി പ്രഭീഷ് എടുത്ത് ട്രോളി നാശകോശമാക്കിയത്. ടിവിയിൽ വാർത്തകൾ വരുന്നത് 75% രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയാണ് എന്ന് ശിവൻകുട്ടി ഓർമ്മപ്പെടുത്തി.
Kerala school ശാസ്ത്രോത്സവം സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ രാഹുലിനെ പങ്കെടുപ്പിക്കുന്നില്ല എന്ന മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയായിരുന്നു അഞ്ജുവിന്റെ ഈ രൂക്ഷ വിമർശനം. അഞ്ജു എഴുതിയ കുറിപ്പ് സമൂഹത്തിൽ ഒട്ടനവധി ആളുകളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാദഗതി കൂടി ചർച്ച ചെയ്യാതെ രാഹുൽ മാങ്കൂട്ടം വിഷയം അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. അഥവാ രാഹുലിനെ അകത്താക്കുന്നതിന് മുൻപ് ഇത്തരമൊരു കുറിപ്പിന്റെ വിവിധ വശങ്ങൾ കൂടി ചർച്ച ചെയ്യട്ടെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.